നമ്മളൊന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഒരു ആഹാരം, ബിരിയാണി പോലെയുള്ള എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അതിനോടൊപ്പം ഏതെങ്കിലും ഒരു ശീതളപാനീയം വാങ്ങി കഴിക്കുക എന്നുള്ളതാണ്. പെപ്സിയോ കൊക്കക്കോളയോ ഫാന്റയോ സ്പ്രൈറ്റോ അങ്ങനെ ഏതെങ്കിലും ഒരു കമ്പനിയുടെ എന്തെങ്കിലും ഒന്ന്. നമ്മുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ ഇത് ദഹനം കുറച്ചുകൂടി മെച്ചപ്പെടുത്തും എന്നുള്ള രീതിയിൽ വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ കഴിക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കഴിക്കുന്ന ഷുഗറിന്റെ, അതായത് പഞ്ചസാരയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് അറുപത്തഞ്ചാണ്. അതായത് ബ്ലഡിലേക്ക് നമുക്ക് ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കുന്നത് അറുപത്തി അഞ്ചാണ്. പക്ഷേ ശീതളപാനീയങ്ങളിൽ അതിനേക്കാളും കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ നമ്മളിത് കഴിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാവുന്ന ദോഷങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത സാധാരണക്കാരിൽ നിന്നും ഡബിളായിട്ട് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഷുഗർ ഉണ്ടാവാനും ഫാറ്റി ലിവർ ഉണ്ടാവാനും കൊളസ്ട്രോളിന്റെ അളവ് ശരീരത്തിൽ കൂടാനും അമിതവണ്ണവും പൊണ്ണത്തടി ഉണ്ടാവാനും കുടവയറ് തൂങ്ങുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയും നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കും. അതിനോടൊപ്പം തന്നെ ഹൈപ്പർ ടെൻഷൻ, അതായത് നമ്മുടെ ബി പി കൂട്ടുന്നതിന് ഉള്ള ഒരു കാരണമായിട്ട് മാറുന്നുണ്ട്. ഹൃദയത്തിന് ഉള്ള ആരോഗ്യം നശിക്കാനും നമുക്ക് ബ്ലോക്കുകളും അല്ലെങ്കിൽ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യതയും നമ്മുടെ ശരീരത്തിന്റെ അകത്ത് ഭയങ്കരമായിട്ട് കൂട്ടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഫാറ്റി ലിവർ പോലുള്ള ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാനും നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നശിക്കാനും ഇവ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാനും നമുക്ക് ഗ്യാസ്, അതുപോലെ തന്നെ അസിഡിറ്റി പോലുള്ള നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ ഡാമേജ് ആക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ശീതളപാനീയങ്ങളുടെ ഉപയോഗം നമുക്ക് യാതൊരു ഗുണവും ഇല്ല എന്ന് മനസ്സിലാക്കി പരമാവധി നമ്മളിത് കുറയ്ക്കുക, ഇല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്നുള്ള രീതിയിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ആഹാരങ്ങളാണ് ഇവ.